വിവാഹബന്ധത്തിൽ നിന്നും പിന്മാറാൻ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തു പോലീസ്. തൃശൂർ പുതുക്കാട് സ്വദേശിനി അനഘയുടെ മരണത്തിലാണ് ഭർത്താവ് ആനന്ദകൃഷ്ണനും മാതാവിനുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ആത്മഹത്യാ ശ്രമത്തിനു ശേഷം ഒന്നര മാസത്തോളം അബോധാവസ്ഥയിൽ ചികിത്സയിൽ കഴിഞ്ഞ യുവതി ശനിയാഴ്ചയാണ് മരിച്ചത്.
പ്രണയിച്ച് രജിസ്റ്റർ മാരേജ് ചെയ്തതിനു ശേഷം വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ചതും സ്ത്രീധനം ചോദിച്ച് ഭീഷണിപ്പെടുത്തിയതിലും മനം നൊന്താണ് പുതുക്കാട് സ്വദേശിനിയായ അനഘ ജീവനൊടുക്കിയത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ പരാതി നൽകിയെങ്കിലും ആദ്യഘട്ടത്തിൽ നിസ്സാര വകുപ്പുകൾ മാത്രമാണ് ഭർത്താവ് അനന്തകൃഷ്ണനെതിരെ പോലീസ് ചുമത്തിയത്. എന്നാൽ ഒന്നര മാസത്തോളം അബോധാവസ്ഥയിലായിരുന്ന അനഘ ശനിയാഴ്ച മരിച്ചതോടെയാണ് ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. പ്രണയവിവാഹമായിരുന്നു അനഘയുടേത്. രജിസ്റ്റർ വിവാഹത്തിന് ശേഷം മതാചാരപ്രകാരം വീണ്ടും വിവാഹം നടത്തുന്നതിന് അനന്തകൃഷ്ണനും മാതാവ് ലതയും യുവതിയെ പ്രേരിപ്പിച്ചിരുന്നു. ഇതിനിടെ സ്ത്രീധനം വേണമെന്നും ആർഭാടപൂർവം വിവാഹം നടത്തണമെന്നും ഇല്ലെങ്കിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറുമെന്നും ഇരുവരും അനഘയെ ഭീഷണിപ്പെടുത്തി. ഇക്കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ നൽകിയ പരാതിയിൽ അനന്തകൃഷ്ണന്റെ മാതാവ് ബിന്ദുവിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം യുവതി മരിച്ചതിന് പിന്നാലെ പ്രതികൾ ഒളിവിലാണെന്നും ഇവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയെന്നും പുതുക്കാട് പോലീസ് പറഞ്ഞു. News Malayalam, Thrissur.